രാധേ രാധേ. യമദേവന്റെ മൂർത്തിദേവിയുടെ മക്കളായിരുന്നു നരനാരായണന്മാർ. ഈ മൂർത്തിദേവി എന്ന് പറഞ്ഞ ദക്ഷന്റെ മകളാണ്. ഈ നരനാരായണന്മാരാണ് ദ്വാപരയുഗത്തിൽ കൃഷ്ണനും അർജുനനുമായി പുനർജനിക്കുന്നത്. നരൻ അർജുനനും നാരായണൻ കൃഷ്ണനും. ഇവർ ജനിച്ചപ്പോൾ തന്നെ അതീവ ബുദ്ധിമാന്മാരായിരുന്നു. അത് മാത്രമല്ല മഹാജ്ഞാനികളുമായിരുന്നു. അപ്പോൾ അവർ വലുതായപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ ഹിമാലയത്തിലേക്ക് തപസ് ചെയ്യാനായി പോകും. ബദ്രീനാഥിൽ. അവർ ബദ്രീനാഥിലിരുന്ന് ഘോരമായ തപസ്സിലേർപ്പെടും. അവരുടെ തപസ്സിന്റെ ഉദ്ദേശം എന്താന്ന് വെച്ചാൽ ലോകഹിതം, ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ മംഗളം, അതിനുവേണ്ടി മാത്രമാണ് ഇവർ തപസ് ചെയ്യുന്നത്. അപ്പോൾ ആര് തപസ് ചെയ്താലും ഒരാൾക്ക് ഭയങ്കര പേടിയാണ്. അത് വേറാരുമല്ല, നമ്മുടെ ഇന്ദ്രൻ. ഇന്ദ്രന് തന്റെ ഇന്ദ്രപദവിക്കായിരിക്കും ഇവർ തപസ് ചെയ്തത് എന്നുള്ള പേടിയാണ് ആരെ തപസ് ചെയ്താലും. അതുകൊണ്ട് ഇവരുടെ തപസ് മുടക്കാനായി എല്ലാ ശ്രമങ്ങളും ഇന്ദ്രൻ നടത്തും. കാലാവസ്ഥയിൽ പല മാറ്റങ്ങൾ വരുത്തും, അതിഘോരമായ പേമാരിയൊക്കെ ഉണ്ടാക്കും, അവർക്ക് മഞ്ഞ് പെയ്യിക്കും, പലതരം ക്രൂര മൃഗങ്ങളെ അങ്ങോട്ട് അയക്കും. ഇതൊക്കെ നടത്തിയിട്ടും ഇവർ തപസ്സിൽ നിന്ന് പിന്മാറിയില്ല എന്ന് മാത്രമല്ല, അതികഠിനമായ തപസ്സിൽ തന്നെ ഏർപ്പെടും. അവസാനം സഹി ഇട്ടിട്ട് ഇന്ദ്രൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ തന്റെ കുതന്ത്രം മെനയും. എന്താന്ന് വെച്ചാൽ കാമദേവനെയും രതിദേവിയെയും അങ്ങോട്ടേക്ക് അയക്കും. അത് മാത്രമല്ല, നമ്മുടെ സ്വർഗത്തിൽ നിന്ന് കുറെ അപ്സരസുകളെയും കൂടെ കൂടെ അയക്കും. അപ്സരസുകൾ ആരൊക്കെയാണെന്നറിയോ? Rambha, Menaka, Tilottama, അതിസുന്ദരികളായ എല്ലാ അപ്സരസുകളെയും ഇങ്ങോട്ടേക്ക് അയക്കും. എന്നിട്ട് ഇവരെല്ലാരും കൂടി ഭൂമിയിൽ നരനാരായണന്മാരുടെ മുമ്പിൽ വന്നിട്ട് പാട്ടും മാട്ടവും നൃത്തവും ഒക്കെ അവിടെ കെങ്കേമമായി നടത്താൻ തുടങ്ങും. അപ്പൊ ഇവരെപ്പോഴും കഠിനമായ തപസ്സിൽ തന്നെയാണ്. പെട്ടെന്ന് നാരായണൻ കണ്ണു തുറക്കും. നാരായണൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ തന്റെ തുടയിൽ നിന്ന്, ഉരുവിൽ നിന്ന് അതിസുന്ദരിയായ ഒരു സ്ത്രീയെ സൃഷ്ടിക്കും. അതിസുന്ദരി എന്ന് വെച്ചാൽ ഈ രതിദേവിയും അതുപോലെ ഈ വന്ന അപ്സരസുകളെയൊക്കെ ലജ്ജിപ്പിക്കുന്ന, നാണിപ്പിക്കുന്ന രീതിയിൽ അതിസുന്ദരിയാണ് നാരായണൻ സൃഷ്ടിച്ച ആ സ്ത്രീ. നാരായണന്റെ ഉരു, അതായത് തുടയിൽ നിന്ന് ജനിച്ചത് കൊണ്ട് urvashi എന്നുള്ള പേര് ലഭിക്കും. അപ്പോൾ ഇന്ദ്രന് മനസ്സിലായി, ഇന്ദ്രൻ ലജ്ജിച്ച് തലതാഴ്ത്തും. താൻ കൊണ്ടുവന്ന അപ്സരസുകളെക്കാൾ എത്രയോ സുന്ദരിയെ പോലും സൃഷ്ടിക്കാൻ കഴിവുള്ളവരാണിവർ എന്ന് മനസ്സിലാക്കിയിട്ട് ലജ്ജിച്ചിട്ട് ആ ഉർവശിയെയും കൊണ്ട്, urvashi എന്നുള്ള അപ്സരസിനെയും കൊണ്ട് ഇന്ദ്രൻ സ്വർഗത്തിലേക്ക് തിരിച്ചു പോകും.